ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വീട്ടിലെ ഒരു ഡിസൈനാണ് ഇന്ന് ഈ ചെയറിൽ വരക്കുന്നത്. അപ്പോൾ റൂമിൻ്റെ അകത്തായ കാരണം കളർ കറക്റ്റായിട്ട് കാണാൻ കുറവാണ്. കാരണം തേക്കിൻ്റെ കളർ പോലെ തോന്നും, പക്ഷേ വീട്ടിൽ കളറാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഓവർ ഡാർക്കായിട്ടുള്ളതല്ല. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇനാമൽ പെയിൻറ്റ് തേക്കിൻ്റെ ഇതിൽ റെഡ് ഒഴിച്ചിട്ട് ആണ് ഈ കളർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ വരക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷാണിത്. ചെറിയൊരു ഫ്ലാറ്റും 2 ഇഞ്ച് ബ്രഷ്, ഒരു 3 ഇഞ്ച് ബ്രഷ്, പിന്നെ ഒരു ടച്ച് വുഡ് ബ്രഷ്. അപ്പോൾ തനി ബ്ലാക്ക് ഇനാമൽ പെയിൻ്റ് കൊണ്ടാണ് വരക്കണത്. അത് ടർപ്പൻറ്റിൽ തന്നെയാണ് ലൂസ് ചെയ്യണത്. അപ്പോൾ ബ്ലാക്കും ടർപ്പൻറ്റും കൂടി കോട്ടൺ വേസ്റ്റ് കൊണ്ട് ഇതേപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബ്ലാക്കിൽ മുക്കി ഇതേപോലെ നമ്മുടെ മരത്തിൻ്റെ ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ വരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ലയിപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മുക്കിയ പാടെ തന്നെ വരക്കുമ്പോൾ ഭയങ്കര ഡാർക്കായി പോകും. അതേപോലെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടുകയില്ല. അപ്പോൾ ഇത് വരക്കുമ്പോൾ നമുക്ക് വേണ്ടത് അത്യാവശ്യം ഉണങ്ങിയ ബ്രഷാണ് ഈ ടച്ച് വുഡ് ബ്രഷ്. അതുകൊണ്ട് ഇതേപോലെ അത് പെയിൻറ്റിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. വരച്ചിട്ടതിന് ശേഷം ഇതേപോലെ ഒടിച്ച് ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചിതറി നല്ലൊരു ഡിസൈനായിട്ട് വരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വരച്ചു കൊടുക്കുക. ഇപ്പോൾ വരച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് തേക്കിൻ്റെ കളറാണെന്ന് തോന്നും. അത് ഈ വെളിച്ചത്തിൽ റൂമിൻ്റെ അകത്ത് ആ ട്യൂബിൻ്റെ വെട്ടത്തിലൊക്കെയാണ് അങ്ങനെ തോന്നണത്. റെഡിഷാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ചെയ്യാൻ പോകുന്ന കളറ് സ്ലീക്കാണ് അടിക്കുന്നത്. അപ്പോൾ റീപോളിഷാണ്, അതുകൊണ്ട് ടർപ്പൻ്റ് ബേസ് കയറ്റുന്നത് കൊണ്ടാണ് സ്ലീക്ക് അടിക്കുന്നത് ഇനാമലിലും ചെയ്തത്, അല്ലെങ്കിൽ ഓട്ടോ പെയിൻറ്റിൽ ചെയ്യുള്ളൂ. അപ്പോൾ സ്പ്രേ ചെയ്ത് അതേപോലെ നമുക്ക് കളറൊക്കെ പെട്ടെന്ന് കണ്ട ഈ ഡോറൊക്കെ 6 ചെയറാണ് വരച്ചത്. ഇതാണ് അതിൻ്റെ കളറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അറിയണ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറഞ്ഞുതരാം. Thank you.